കടന്നുകയറ്റം അല്ലെങ്കിൽ ഇൻട്രൂഷൻ അല്ലെങ്കിൽ ഇന്റർഫിയർ, ഈ വാക്ക് കേൾക്കാത്തവർ ചുരുക്കമായിരിക്കും. ഇതൊരു വലിയ അപകടം പിടിച്ച വാക്കും പ്രവൃത്തിയുമാണ്. നമ്മുടെയും മറ്റുള്ളവരുടെയും മുഴുവൻ സമാധാനം നഷ്ടപ്പെടാൻ കാരണമാണ്. ദൈവം നമുക്കൊരു സ്ഥാനം തന്നിട്ടുണ്ട്. അച്ഛൻ്റെ, അമ്മയുടെ, മകൻ്റെ, മകളുടെ, മരുമകൻ്റെ, മരുമകളുടെ, സഹോദരങ്ങളുടെ, വല്യപ്പച്ചൻ്റെ, വല്യമ്മച്ചയുടെ, കൊച്ചുമകൻ്റെ, കൊച്ചുമകളുടെ, ബന്ധുക്കാരുടെ, സ്വന്തക്കാരുടെ, സ്നേഹിതരുടെ എന്ന് വേണ്ട വിവിധ സ്ഥാനങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ ദൈവം നമുക്ക് തന്ന സ്ഥാനം ഗൗരവമായി കാണുകയും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ യോഗ്യമായി നിറവേറ്റുകയും വേണം. നമ്മെ സംബന്ധിക്കാത്ത കാര്യങ്ങളിൽ ഇടപെടുവാനും കടന്നുകയറ്റം അല്ലെങ്കിൽ ഇന്റർഫിയർ ചെയ്ത് നല്ല ബന്ധങ്ങളെ നശിപ്പിച്ചു കളയുന്നത് ബുദ്ധിശൂന്യമായ കാര്യമാണ്. നല്ല ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നു. ഉറ്റ സ്നേഹത്തിലുള്ളവർ ബദ്ധശത്രുക്കളാകുന്നു. ദൈവവചനത്തിൽ പറയുന്നു, തന്നെ സംബന്ധിക്കാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നത് വഴിയെ പോകുന്ന പട്ടിയുടെ ചെവിക്ക് പിടിക്കുന്നത് പോലെയാണ്. ഈ കടന്നുകയറ്റം നടത്തുന്നവരും അങ്ങനെ തെരുവുപട്ടിയുടെ ചെവിക്ക് പിടിക്കുവാൻ ശ്രമിച്ച് പട്ടിയുടെ കടി കൊള്ളുകയാണ്. എന്നാൽ ബുദ്ധിമാൻ ഹൃദയങ്ങളെ നേടുന്നു. ദൈവഭക്തി ആചരിക്കുന്നവർക്ക് നല്ല ബുദ്ധിയുണ്ടെന്നാണ് ബൈബിൾ പറയുന്നത്. നമുക്ക് വേണ്ടതും നല്ല ബുദ്ധിയാണ്. കെട്ട ബുദ്ധി പിശാചാണ് നമ്മുടെ മനസ്സിലേക്ക് ഇട്ടു തരുന്നത്. ദൈവഭക്തിയോടെ ജീവിക്കുക, നല്ല ബുദ്ധി നമുക്കുണ്ടാകും. കെട്ട ബുദ്ധി നമ്മുടെ മനസ്സിൽ നിന്ന് പറിച്ചു കളയുക. എല്ലാ കടന്നുകയറ്റങ്ങളും അവസാനിപ്പിക്കുക. സമാധാനത്തോടെ ജീവിക്കുക. മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കുക. നമ്മുടെ ബന്ധങ്ങൾ പൊന്നുപോലെ നമ്മൾ കാത്തു സൂക്ഷിക്കുക. ഈ ഒരു കൊച്ചു ജീവിതമേ നമുക്ക് ഈ ഭൂമിയിലുള്ളൂ. അത് മധുരതരമാക്കുക, സമാധാനമുള്ളതാക്കുക, അനുഗ്രഹീതമാക്കുക.